ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഒരു മലബാർ സ്റ്റൈലിൽ സാമ്പാറും അവിയലും വെക്കാനാണ് പോണത്. അപ്പോൾ ആദ്യം സാമ്പാർക്ക് വേണ്ടിയിട്ട് പരിപ്പിടുക, സാമ്പാർ പരിപ്പ് ഇത് നല്ല വേവിച്ച് വെക്കുക. ചൂടായ ശേഷം ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ചെറിയ ഉള്ളി വെളുത്തുള്ളി ഇടുക. അതിനുശേഷം തേങ്ങ ഇടുക, കറിവേപ്പില ഇടുക. ഇനി നന്നായി വറുക്കുക, നല്ല മൂപ്പിക്കുക. ഇനി നല്ലവണ്ണം വറുത്ത് പിന്നെ മിക്സിയിലിട്ട് അരച്ചെടുക്കുക. മല്ലിപ്പൊടി ഒരു സ്പൂൺ, മുളകും പൊടി പാകത്തിന്. വെന്തു. അപ്പം ഇനി അതിലോട്ട് നമ്മൾ കഷ്ണം ഇടാൻ പോവാം കേട്ടോ, സാമ്പാർ കഷ്ണം ഇടാൻ പോവാം. പുളി ഒഴിച്ചു കൊടുക്കുക കേട്ടോ, വാളംപുളി. നമ്മൾ കുറച്ച് കായിട്ട് കൊടുക്കാം, ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അത് വെന്ത ശേഷം നമുക്ക് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഒരു വിസിലോ രണ്ട് വിസിലോ. സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. ഒരു വെള്ളപ്പൊട്ട് ലേശം വെള്ളപ്പൊട്ട്. ഇതിൽ തക്കാളി, പച്ചമുളക്, വെണ്ടക്ക, ഉള്ളി, ഇത് മൂന്ന് സാധനം ലാസ്റ്റ് ഇടുന്നതാണ്. ഈ പരുവത്തിലാക്കുക വറുത്തരച്ച തേങ്ങ. ഇനി അതിലോട്ട് നമ്മൾ ഇത് കഴുകിയ ജാറ് കഴുകിയ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പ്, ശേഷം ലേശം കടുകിടുക. ഉണക്കമുളക്, വേപ്പിൻ്റെ ഇല, അതിൻ്റെ മുകളിൽ കുറച്ച് മുളകും പൊടി, അത് കരിയിപ്പിക്കരുത്. അങ്ങനെ അപ്പോൾ മലബാർ സാമ്പാർ ഇവിടെ റെഡി ആയിരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.